നമ്മളിന്ന് കുട്ടികളെ കൂട്ടിയിട്ട് ഷോപ്പൊക്കെ അടച്ചിട്ട് ഇങ്ങനെ പുറത്തു പോവാണ്. വേറെ എവിടെയല്ല, ഇന്നലെ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്, അതായത് ഡിസംബർ ഇരുപത്തെട്ടിനാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള സറിയൽ വാട്ടർഫോളും അതുപോലെ തന്നെ നയാഗ്ര വാട്ടർഫോളിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നു ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റുള്ളൂ. നൂറ് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. ഇതാണ് നമ്മളെ അനുസ്മരിപ്പിക്കുന്ന, എന്തിനനുസ്മരിപ്പിക്കുന്ന, നയാഗ്ര വാട്ടർഫോളിനെ അനുസ്മരിപ്പിക്കുന്ന വാട്ടർഫോൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. നമുക്ക് അതെങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ നിന്നിട്ട് അവിടെ നിന്നിട്ട് കാണാൻ പറ്റും. നല്ലൊരു കിടിലൻ ആംബിയൻസ് ആണ് അവിടെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഒരു വാട്ടർഫോൾ കാണാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് സറയൽ വാട്ടർഫോളാണ്. ഇപ്പം നമ്മൾ സാധാരണ രീതിയിലൊരു വാട്ടർഫോൾ കാണാൻ പോയാൽ, സാധാരണ രീതിയിലുള്ള നോർമലി ഒരു ഒറിജിനൽ വാട്ടർഫോൾ കാണാൻ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാട്ടർഫോൾ കാണാൻ പറ്റും, അതിൽ കുളിക്കാൻ പറ്റും. എല്ലായിടത്തും അങ്ങനെ പറ്റണമെന്നില്ല. ചെറിയ രീതിയിലുള്ള വാട്ടർഫോൾസൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ കുളിക്കാനും കാര്യങ്ങളിലൊക്കെ പറ്റും. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകത്തിലെ വലിയ വാട്ടർഫോളായിട്ടുള്ള നയാഗ്ര വാട്ടർഫോളിനെ ഇവിടെ നിന്ന് കാണുകയും ചെയ്യാം. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തമായിട്ട് ഡി ജെ ലൈറ്റും സോങ്ങും ഒക്കെ കൊണ്ട് ഭയങ്കരമായിട്ടും കുട്ടികളെ നമ്മളെ മനസ്സിനെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. നമ്മുടെ മൈൻഡിന് കൂടുതൽ റിഫ്രഷിങ്ങും എനർജറ്റിക്കും ആക്കി മാറ്റും. കാരണം സാധാരണ ഒരു വാട്ടർഫോൾ കണ്ടാൽ നമുക്ക് കിട്ടുന്നതിനെക്കാട്ടിയും ഇരട്ടി ഒരു ഫീൽ ഇവിടെ വരുന്നുണ്ട് ഈ ഒരു പാട്ടും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട്. നമ്മൾ മറ്റൊരിടത്തേക്ക് എത്തിയ പോലെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയാലുള്ള ആ ഒരു ഫീൽ. കുട്ടികളൊക്കെ ഒരുപാട് നേരം വെള്ളത്തിൽ കളിച്ചു. നമുക്കിതിലേക്ക് ഇറങ്ങാൻ പറ്റും. വലിയവർക്കും ഇതുപോലെ തന്നെ ഈ വാട്ടർഫോളിലോട്ട് ഇങ്ങനെ കയറി പോവുകയും ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം, നനയാനൊക്കെ പറ്റും. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ സ്ത്രീകൾക്കൊക്കെ എത്രത്തോളം സേഫ്റ്റി അത് തരുന്നുണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മളതിനൊന്നും കയറാനൊന്നും പോയിട്ടില്ല, കുട്ടികളെ മാത്രമേ കയറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് അവരവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് കയറി പോകരുത്, അപകടമാണ്, ഒരു പരിധി വരെ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്. കയറുന്നത് കാണുമ്പോഴത്തേന് അത് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കയറി അപകടങ്ങളൊന്നും വരുത്താണ്ടിരിക്കുക. പലയിടത്തായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പായിട്ട് പാലക്കാട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതിവിടെ കോട്ടക്കൽ വന്നിട്ടുണ്ട്. ഇവിടെ മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഇതിൻ്റെ വർക്കിംഗ് ടൈം വരുന്നത്. ഏതായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പ്, ഡിസംബറും നൈറ്റും ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തണുപ്പായിരുന്നു. മോൻ അവിടെ ഇരുന്ന് വിറക്കുകയാണ് ഇപ്പം, അങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും തണുത്തൊരു വെള്ളമാണ് വരുന്നത്. ഇതിങ്ങനെ ഈ താഴേക്ക് വരുന്ന വെള്ളം ഇങ്ങനെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കറിയില്ല സിസ്റ്റം ഒന്നും. അല്ല, അടിപൊളിയായിരുന്നു. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഇടയിൽ മോൻ അവിടെ കിടന്ന് ഇങ്ങനെ ചാരി ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വാരിയലിൻ്റെ അവിടെ കൂറൊക്കെ ചെയ്തു. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് നോക്കുക. ഇതാണ് നയാഗ്ര വാട്ടർഫോളിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വാട്ടർഫോൾ. ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ആ വെള്ളം വന്ന് വീഴുന്ന നമ്മളെ മുഖത്തേക്കും മേത്തേക്കൊക്കെ ഇങ്ങനെ തെറിച്ചിട്ട് നമ്മൾ ശരിക്കും വാട്ടർഫോളിൽ പോയാൽ കിട്ടുന്നതിനെക്കാട്ടും ഡബിൾ ഫീലിംഗ് തന്നെ പറയാം. അടിപൊളിയായിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടെയൊക്കെ പോയിട്ട് ജലദോഷം പിടിച്ചു എന്ന് തന്നെ പറയാം. അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പം നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ പോയി നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട്, വ്ളോഗുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഈ വാട്ടർഫോൾ കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ട് എക്സ്പോ. എന്താ പറയുക, കുട്ടികൾക്കുള്ള റൈഡുകളൊക്കെ ഒരുപാടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും വേണ്ടിയിട്ടുള്ള യന്ത്രൂഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ട് സ്പീഡിൽ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ എന്തോ ഹൊറർ ഹൗസ് പോലത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ആ ഏരിയയിലോട്ട് നമ്മൾ പോയി നോക്കി. ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ കടക്കാൻ ഗ്യാപ്പ് ഉണ്ട്. ഈ വാട്ടർഫാളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വഴി കാണാത്ത കാരണം പുറത്തിറങ്ങിയിട്ടാണ് അങ്ങോട്ട് പോയത്. എന്തായാലും നമ്മളവിടെ എത്തിപ്പെട്ടപ്പോൾ നല്ല രസമുള്ള ഒരു സാധാ ഒരു എക്സ്പോൻ്റെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇടയ്ക്കും തലക്കും ഓരോ എക്സ്പോകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് അതിനൊക്കെ ഈ കുട്ടികളായിട്ട് പോകണോണ്ട് നമ്മളെന്ത് ചെയ്തില്ല, അവിടെ ഉണ്ടായിരുന്ന ഒറ്റ റൈഡിലും കയറിയതുമില്ല, കുട്ടികളെ കയറ്റുകയും ചെയ്തില്ല. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ പലതും. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ വാട്ടർഫോളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടർഫോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അതിൻ്റെ ആ ഒരു ടിക്കറ്റിൻ്റെ ഒരു അത് വൃത്തിയായിട്ടുള്ള സംഭവം അതിൻ്റെ ഉള്ളിലുണ്ടേനു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്, റിഫ്രഷിങ് ആവാൻ പറ്റുന്നുണ്ട് മൈൻഡ് കൊണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു വൃത്തിയായിട്ട് തോന്നി. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടായിരുന്നു അവിടെ, ഗെയിമുകളുണ്ടായിരുന്നു, കുറേ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഗെയിമിൻ്റെ സെക്ഷൻ. ഇവിടുന്ന് നമ്മൾ ലാസ്റ്റിൽ കാണുന്ന ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഫാമിലി ഗെയിം അങ്ങെന്തോ ആണ് ഇതിൻ്റെ പേര്. അപ്പം അതിൽ നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറച്ച് ബോളുകൾ തരും. അപ്പം ഞാനത് ലാസ്റ്റ് കാണിക്കാം, അത് ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനിലോട്ടാണ്. അപ്പോൾ കളിപ്പാട്ടങ്ങൾ ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം അഞ്ചാറ് വയസ്സായി രണ്ട് പേർക്കും, ആറും ഏഴുമാണ് വയസ്സ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഈ വക കളിപ്പാട്ടങ്ങളൊന്നും വെച്ചിട്ട് കളിക്കൂല. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ കളിപ്പാട്ടുണ്ട്. പക്ഷെ അവർ ഒന്നെങ്കിൽ പുറത്ത് കളിക്കുക, അല്ലെങ്കിൽ ഫോണിലിരിക്കുക, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അതുകൊണ്ട് തന്നെ നമ്മൾ കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ പോയില്ല, കാരണം ഓൾറെഡി വാങ്ങിച്ച ഐറ്റംസ് ഒരുപാട് കയ്യിലുണ്ട്.
നമ്മൾ ഇങ്ങനെയൊക്കെ ചിലവാക്കുമ്പോൾ നമ്മുടെ എക്സ്പെൻസും കൂടെ നമ്മൾക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മളൊന്നും വാങ്ങിയില്ല. അവർ വാങ്ങാൻ വാശി പിടിച്ചോ പറയുകയോ ഒന്നും ചെയ്തില്ല. കാരണം അവർക്കറിയാം ഓൾറെഡി കയ്യിലുള്ളതാണ്. പിന്നെ അതുകൊണ്ട് അവർക്കൊരു ഉപയോഗം ഇല്ലേനു. അതുകൊണ്ട് കാരണം ഞങ്ങളവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട് പോന്നു. പിന്നെ മാല കണ്ട സമയത്ത് ഓക്ക് മാല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാല വാങ്ങിച്ചു കൊടുത്തു. ഓള് കാണിച്ചു തന്ന മാലേനെ ഓക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുത്തു. ഹേർട്ടിൻ്റെ മാല മതി എന്ന് പറഞ്ഞു, അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഇപ്പുറത്ത് കുറേ പൊട്ടുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് കുറച്ച് നടന്നപ്പം അവിടെ മിഠായിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കടല അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണിച്ച് വാങ്ങാൻ പറഞ്ഞപ്പോൾ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പമ്പര മിഠായും അതുപോലെ തന്നെ മറ്റേ സിഗരറ്റിൻ്റെ ആ ഒരു മിഠായി ഉണ്ടല്ലോ, അതൊക്കെ പണ്ടത്തെ മിഠായികളാണ്. അപ്പോൾ അതൊക്കെ രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുത്തു. അത് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരെ നേരത്തെ പറഞ്ഞ ഗെയിമാണിത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്തു. ഒരു അഞ്ച് ബോൾ അവർ തരും അൻപത് രൂപ കൊടുത്താൽ. ഈ ബോൾ നമ്മൾ അഞ്ചല്ല ആറ് ബോളാണ്. അങ്ങനെ ഈ ബോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ പതിന് അത് മൊത്തം ഓരോ സംഖ്യകളിലേക്കാണ് ഇത് ചെന്ന് വീഴുന്നത്. ഈ സംഖ്യകൾ കൂട്ടിയിട്ട് പതിനെട്ടിൻ്റെ മുകളിലുള്ള സംഖ്യ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൈസ് നമുക്കടിക്കും. അതവിടെ വാഷിംഗ് മെഷീനും മിക്സിയും പിന്നെ സൈക്കിളും ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടിയതാ ഈ വട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളേതായാലും അതെടുത്തിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യാത്രയും എക്സ്പോയും ഒക്കെ അടിപൊളിയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക.